കൊല്ലം കരിക്കോട് തങ്ങൾക്കുഞ്ഞ് മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്ഥാപക ദിനാചരണം നടന്നു. മുൻ chief secretary K K Jayakumar I A S ചടങ്ങിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഫെബ്രുവരിയിൽ തറക്കല്ലിട്ട കൊല്ലം T K M engineering college ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂലൈ മാസത്തിലാണ് നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനമാരംഭിച്ചത്. കരിക്കോട് T K M engineering college ഓഡിറ്റോറിയത്തിൽ നടന്ന സ്ഥാപക ദിനാചരണ ചടങ്ങിൽ മുൻ ചീഫ് സെക്രട്ടറിയും മലയാളം യൂണിവേഴ്സിറ്റി സ്ഥാപക വൈസ് ചാൻസലറുമായ കെ ജയകുമാർ I A S അനുസ്മരണ പ്രഭാഷണം നടത്തി.
ജനാബ് തങ്ങൾകുഞ്ഞ് മുസ്ലിയാർ ആരായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളുടെ വ്യാപ്തി എന്തായിരുന്നുവെന്നുമൊക്കെ നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം എന്നുള്ളതാണ് വാസ്തവം. ഓരോ വർഷവും നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നുണ്ടെങ്കിലും ഓരോ സ്ഥാപക ദിനം കഴിയും തോറും തങ്ങൾകുഞ്ഞ് മുസ്ലിയാർ എന്ന പ്രതിഭാസം നമ്മുടെ ഓർമ്മയിലും നമ്മുടെ ചരിത്രത്തിലും ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ തിളക്കമാർജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് തോന്നുന്നത്.
ചടങ്ങിൽ T K M Life Time Achievement Award വിതരണം ചെയ്തു. ഡോക്ടർ ആസാദ് മൂപ്പൻ, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം എന്നിവരാണ് അവാർഡിന് അർഹരായത്. T K M College Trust President T K Shahal Hasan Musliyar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് ട്രസ്റ്റ് അംഗം അഫ്സൽ മുസ്ലിയാർ സ്വാഗതം പറഞ്ഞു. College trust executive director doctor S Ayub, T K Jalaluddin Musliyar, doctor M Haroon എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kollam.